രാഷ്ട്രീയ സ്വയംസേവ സംഘം ശതാബ്ദി വർഷത്തോടനുബന്ധിച്ച് മണ്ഡലാടിസ്ഥാനത്തിൽ വിജയദശമി ആഘോഷം നടത്തി. എരുവ അച്യുത വാര്യർ നഗറിൽ നടത്തിയ മണ്ഡലം തല പരിപാടിയിൽ മോഹനൻപിള്ള അധ്യക്ഷനായി.
രാഷ്ട്രീയ സ്വയംസേവാ സംഘം ശതാബ്ദി വർഷത്തോടനുബന്ധിച്ച് kayamkulam മണ്ഡല അടിസ്ഥാനത്തിൽ നടത്തിയ വിജയദശമി ആഘോഷം എരുവ അച്യുതവാര്യർ നഗറിലാണ് സംഘടിപ്പിച്ചത്. മോഹനൻപിള്ള അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിയഞ്ച് വിജയദശമി ദിനത്തിൽ നാഗപ്പൂരിൽ മോഹിദേവാഡ എന്ന സ്ഥലത്ത് പരംപൂജിതനായ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ സ്ഥാപിച്ച രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടന നൂറ് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ എങ്ങനെ കാണുന്നു എന്ന് അറിയാനുള്ള ആകാംക്ഷ സ്വഭാവമാണ്. അത്തരം അവസരങ്ങൾ ആഘോഷിക്കാനുള്ളതല്ല, ആത്മപരിശോധന നടത്താനാണ് താനും ലക്ഷ്യത്തിനായി പുനർ സമർപ്പിക്കാനുമുള്ളതാണ് എന്ന സംഘത്തിന് തുടക്കം മുതലേ തന്നെ വ്യക്തമാണ്. പ്രസ്ഥാനത്തെ നയിച്ച സന്യാസിതുല്യരായ ധീരരെയും ഈ യാത്രയിൽ നിസ്വാർത്ഥമായി പങ്കുചേർന്ന സ്വയം സേവകരെയും അവരുടെ കുടുംബങ്ങളെയും പരമ്പരകളെയും സ്വയം സേവകരെയും അവരുടെ കുടുംബങ്ങളെയും പരമ്പരകളെയും അംഗീകരിക്കാനുള്ള അവസരം കൂടിയാണ് ഈ നൂറ് വർഷം തികയുന്ന ഈ വേളയിൽ. സംഘത്തെക്കുറിച്ച് ബ്രിട്ടൻ അല്ലെങ്കിൽ യൂറോപ്യൻ സംഘടനകൾ വിശേഷിപ്പിക്കുന്നത് ഇതൊരു തിരിഞ്ഞുനോട്ടം മാത്രമാണ്, ചില പോയിന്റുകൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാർക്സിസ്റ്റ് അല്ലാത്ത, ചുവന്ന കൊടിയില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സംഘം. ഏകദേശം പത്തൊൻപത് കോടി അംഗസംഖ്യയുള്ള ഭാരതത്തിൽ മാത്രമുള്ള, ഈ പത്തൊൻപത് കോടി ഭാരതത്തിൽ മാത്രമാണുള്ളത്, ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാരിതര വിഭാഗമായും തുല്യമായും സൈന്യ വിഭാഗം സൈന്യ വിഭാഗത്തിന് തുല്യമായി കരുതാവുന്ന ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവ സംഘടന.
നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. വിജയദശമി സന്ദേശം രാഷ്ട്രീയ സ്വയം സേവക് സംഘം ശബരിഗിരി വിഭാഗ് ബാലവിഭാഗ് പ്രചാരക് പി ഡി അമൽകൃഷ്ണൻ നൽകി.
നമ്മുടെ ഈ ഉത്സവത്തിന്റെ അധ്യക്ഷ ഭാഷണത്തിൽ തന്നെ സംഘം എന്താണ് എന്ന്, ലോകം മുഴുവൻ സംഘത്തിന്റെ പ്രവർത്തനം എന്താണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി തന്നു. നമ്മുടെ മോഹൻ പിള്ള സാറ് നമുക്ക് മനസ്സിലാക്കി തന്നു. സംഘത്തിന്റെ പ്രവർത്തനം എവിടൊക്കെയാണ് ഉള്ളതെന്നും അതിന്റെ ശക്തി എന്താണെന്നും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. സംഘത്തിന്റെ ശതാബ്ദി എത്തുമ്പോൾ നമ്മൾ അത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. വിജയദശമി ഉത്സവത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ വിജയദശമി ഉത്സവത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമുണ്ട്. കേരളത്തിൽ ചെറുപ്പം മുതലേ വിജയദശമി ഉത്സവം നടന്നു വരുന്നു അല്ലെ? പൂജവെപ്പ് അങ്ങനെ ആചരിച്ച് വരുന്നതാണ്. ഹിന്ദു സമാജം ഏറ്റെടുത്ത് ഭംഗിയായി ആചരിച്ച് വരുന്ന ദിവ- ദിവസമാണ് വിജയദശമി ഉത്സവം. ആശ്വിന മാസത്തിലെ ശുക്ലപക്ഷ ദശമി, അതായത് വിജയദശമി, ഈ ദിവസമാണ് ആചരിച്ചു വരുന്നത്. ധാർമ്മിക ശക്തിയുടെ ഉപാസനയുടെയും സമാഹരണത്തിന്റെയും കാലമാണ് അത്. നവരാത്രി ദിവസം, ഒൻപത് ദിവസം ജഗദംബികാ ദേവി സമസ്ത ദൈവിക ശക്തിയും സമാഹരിച്ചുകൊണ്ട് ആസുരിക ശക്തിയായ മഹിഷാസുരനെ ഒൻപത് രാവും പകലും യുദ്ധം ചെയ്ത് പത്താമത്തെ ദിവസം നിഗ്രഹിച്ച ദിവസമാണ് വിജയദശമി ദിവസം. ധാർമ്മിക ശക്തിയുടെ വിജയത്തിന്റെ ദിവസമാണ് വിജയദശമി ദിവസം.
C D net news, Kayamkulam.